പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങളുടെ ദിവസത്തിന് ഒരു മികച്ച തുടക്കം നൽകാൻ വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ഓരോ ദിവസവും തുടങ്ങുമ്പോൾ നിങ്ങൾ സ്വയം എന്താണ് പറയുന്നത്? ഒരമ്മയുടെ മനസ്സ് കുടുംബത്തിൻ്റെ അടിത്തറയാണ്. അതുകൊണ്ട് നമ്മുടെ ദിവസം എങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള ശക്തി നമ്മുടെ പ്രഭാത ചിന്തകൾക്കുണ്ട്. ദിവസവും പോസിറ്റീവ് അഫർമേഷനുകൾ പറയുമ്പോൾ നിങ്ങളുടെ തലച്ചോറിനെ സന്തോഷത്തിലേക്കും വിജയത്തിലേക്കും നിങ്ങൾ പരിശീലിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സ്ട്രെസ്സുകളെയും സങ്കടങ്ങളെയും മറികടക്കാൻ നിങ്ങൾ എത്രമാത്രം കഴിവുള്ളവളാണെന്ന് സ്വയം ഓർമ്മിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പോസിറ്റീവ് വാക്കുകൾ എല്ലാ ദിവസവും രാവിലെ കേൾക്കുകയും മനസ്സിൽ ആവർത്തിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്ന് തന്നെ തുടങ്ങാനായി ശക്തി നൽകുന്ന ഈ 10 പോസിറ്റീവ് Affirmations കേൾക്കൂ. ഞാനൊരു നല്ല അമ്മയാണ്. എൻ്റെ കുടുംബത്തിന് ഏറ്റവും മികച്ചത് നൽകാൻ എനിക്ക് സാധിക്കുന്നു. ഞാനൊരു നല്ല അമ്മയാണ്. എൻ്റെ കുടുംബത്തിന് ഏറ്റവും മികച്ചത് നൽകാൻ എനിക്ക് സാധിക്കുന്നു. ഞാൻ സ്നേഹിക്കപ്പെടാൻ അർഹയാണ്. എന്നെ തന്നെ ഞാൻ കരുതലോടെ സ്നേഹിക്കുന്നു. ഞാൻ സ്നേഹിക്കപ്പെടാൻ അർഹയാണ്. എന്നെ തന്നെ ഞാൻ കരുതലോടെ സ്നേഹിക്കുന്നു. എൻ്റെ മനസ്സിൽ ശാന്തതയുണ്ട്. ഇന്നത്തെ കാര്യങ്ങൾ എളുപ്പവും ചിട്ടയുള്ളതുമായി ഞാൻ ചെയ്യുന്നു. എൻ്റെ മനസ്സിൽ ശാന്തതയുണ്ട്. ഇന്നത്തെ കാര്യങ്ങൾ എളുപ്പവും ചിട്ടയുള്ളതുമായി ഞാൻ ചെയ്യുന്നു. എൻ്റെ കഴിവുകളിൽ എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ എല്ലാ ലക്ഷ്യങ്ങളും ഞാൻ നേടിയെടുക്കും. എൻ്റെ കഴിവുകളിൽ എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ എല്ലാ ലക്ഷ്യങ്ങളും ഞാൻ നേടിയെടുക്കും. എൻ്റെ ശരീരം ശക്തമാണ്. ഞാൻ ആരോഗ്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും ഇരിക്കുന്നു. എൻ്റെ ശരീരം ശക്തമാണ്. ഞാൻ ആരോഗ്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും ഇരിക്കുന്നു. ഞാൻ മതിപ്പുള്ളവളാണ്. എൻ്റെ പ്രയത്നങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ ചെയ്യുന്നതൊന്നും ചെറുതല്ല. ഞാൻ മതിപ്പുള്ളവളാണ്. എൻ്റെ പ്രയത്നങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ ചെയ്യുന്നതൊന്നും ചെറുതല്ല. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാകും. അതിനുള്ള അവസരങ്ങൾ എൻ്റെ മുന്നിൽ തെളിയുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാകും. അതിനുള്ള അവസരങ്ങൾ എൻ്റെ മുന്നിൽ തെളിയുന്നു. ഇന്നത്തെ എല്ലാ വെല്ലുവിളികളെയും എനിക്ക് ശാന്തമായി ചിരിച്ചുകൊണ്ട് നേരിടാൻ കഴിയും. ഇന്നത്തെ എല്ലാ വെല്ലുവിളികളെയും എനിക്ക് ശാന്തമായി ചിരിച്ചുകൊണ്ട് നേരിടാൻ കഴിയും. സന്തോഷവും സമൃദ്ധിയും എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നു. സന്തോഷവും സമൃദ്ധിയും എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നു. എൻ്റെ ചിന്തകൾ പോസിറ്റീവാണ്. ഈ പോസിറ്റീവ് എനർജി എൻ്റെ കുട്ടികളിലേക്കും കുടുംബത്തിലേക്കും പകരുകയും ചെയ്യുന്നു. എൻ്റെ ചിന്തകൾ പോസിറ്റീവാണ്. ഈ പോസിറ്റീവ് എനർജി എൻ്റെ കുട്ടികളിലേക്കും കുടുംബത്തിലേക്കും പകരുകയും ചെയ്യുന്നു.
ഈ അഫർമേഷനുകൾ ദിവസവും കേൾക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണെന്നോ? പ്രഭാതത്തിലെ നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കാൻ സഹായിക്കും. മാനസിക സമ്മർദ്ദം കുറച്ച് കൂടുതൽ ഊർജ്ജസ്വലത നൽകും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങളെ ഒരു മികച്ച അമ്മയാകാൻ ഈ വാചകങ്ങൾ പ്രചോദിപ്പിക്കും. ഒരു ശ്രമമെന്ന നിലയിൽ ഈ 10 പോസിറ്റീവ് അഫർമേഷനുകൾ ഇനി എല്ലാ ദിവസവും രാവിലെ കേട്ടു തുടങ്ങൂ. ഒരാഴ്ചയ്ക്കുള്ളിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റ് അമ്മമാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.